Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. തെറ്റും ശരിയും അതിൻ്റെ വിലയും മനസ്സിലാക്കാൻ എൻ്റെ പെണ്ണെനിക്ക് നഷ്ടമാവേണ്ടി വന്നു. അവൻ്റെ വാക്കുകളിൽ നിരാശയും പകയും ഭീഷണിയും ആളിക്കത്തി. ഫോൺ വിളി കഴിഞ്ഞവൻ തിരികെ വന്ന് ബെഡിലിരുന്നു. കണ്ണുകൾ ബെഡിൽ വിരിച്ചിട്ടിരിക്കുന്ന സാരിയിൽ പതിഞ്ഞതും വീണ്ടും അവൻ്റെ കവിളുകളെ ചുംബിക്കാൻ കണ്ണീരിനും ഒരു മോഹം. അവൻ, ആ രുദ്രനും അനന്തനും വൈകിപ്പോയി പലതും മനസ്സിലാക്കാൻ. എൻ്റെ പെണ്ണ് എന്നിൽ നിന്ന് ഒത്തിരി ദൂരെയാ, ഒത്തിരി. ഞാൻ കാരണം. അച്ചായ, ചായ കുടിച്ചോ? താഴെ നിന്ന് വടിവാളിൻ്റെ വിളി വന്നതും ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് അവൻ പല്ല് തേച്ച് മുഖം കഴുകി പുറത്തേക്ക് വന്ന് ചായക്കപ്പ് കയ്യിലെടുത്തു. ബാൽക്കണിയിൽ നിന്നും ചായ നുണയുമ്പോൾ തൻ്റെ പെണ്ണ് സമ്മാനിച്ച മധുരമൂർന്ന ഓർമ്മകളിൽ ഓരോന്നിലും കയ്പ് പടരുന്നത് അവൻ അറിഞ്ഞു. ചായ ഇറങ്ങുന്നില്ല. എങ്ങനെയൊക്കെയോ കുടിച്ചെന്ന് വരുത്തി തീർത്തവൻ തിരിഞ്ഞതും കപ്പ് വാങ്ങാൻ വടിവാൾ വന്നിരുന്നു. തെക്കൻ്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി തിരിച്ചു നടക്കുമ്പോൾ ബെഡിൽ വിരിച്ചിട്ടിരിക്കുന്ന ഭൂമിയുടെ സാരിയും ഷാളും കാണുകെ ഉള്ളിലൊരു നോവ് പടർന്നെങ്കിലും അതിനെ മറികടന്ന് തെക്കനെ നോക്കിയൊന്ന് പുച്ഛിക്കാനും അവൻ മറന്നില്ല. ആ പുച്ഛത്തിലുണ്ടായിരുന്നു അവൻ്റെ നോവും വേദനയും നഷ്ടവും നിരാശയും എല്ലാം. സമാധാനായില്ലേ രാവണന്? രാവണനാണ് രാക്ഷസനാണെന്നൊക്കെ പറഞ്ഞ് സ്വയം അഹങ്കരിച്ച് നടന്നതല്ലേ? ഒടുക്കം സീതാദേവിയെ കൊണ്ട് തോലച്ചല്ലോ. സമാധാനമായി കാണുമല്ലോ. പോയപ്പോൾ എനിക്ക് എൻ്റെ പെങ്ങള് പോയി. ഞാൻ പണ്ടും പറഞ്ഞതാ അതൊരു കൊച്ചു കുട്ടിയാ, അത് വേണ്ടാന്ന്. വടിവാളിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കാനേ തെക്കന് കഴിഞ്ഞുള്ളൂ. മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. കാരണം തെറ്റ് മുഴുവൻ തൻ്റെ ഭാഗത്താണ്. വടിവാള് കപ്പും കൊണ്ട് പോയി. തെക്കൻ തിരിച്ചു ബാൽക്കണിയിലേക്ക് തന്നെ പോയി. ബാൽക്കണിയിൽ നിന്നും പൂന്തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ പൂക്കളെല്ലാം അവളുടെ അഭാവത്തിൽ ശോഭ മങ്ങിയതായി കാണപ്പെട്ടു അവന്. കുളിച്ചു ഫ്രഷായി തെക്കൻ നേരെ IG ഓഫീസിലേക്ക് വിട്ടു. സർ, ആ കേസ് റീഓപ്പൺ ചെയ്യുന്ന കാര്യം. തെക്കനൊരു പരുങ്ങലോടെ IG-യോടായി ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് സമ്മതമല്ല. വീണ്ടും അവരെ ഉപദ്രവിക്കുന്നതിനോടും ഇതിലേക്ക് വലിച്ചഴക്കുന്നതിനോടും എനിക്കും താല്പര്യമൊന്നുമില്ല.
അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ കേസ് നടക്കണം. തനിക്കറിയാലോ, എൻ്റെ മോനും ഗായത്രിയുടെ ചേട്ടനും ഒന്നിച്ച് പഠിക്കുന്നവരാ. അവൻ്റെ വിഷമം എൻ്റെ മോനോട് പറയുകയും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഞാൻ നിർബന്ധം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർ പേടിയും മറ്റു കാരണങ്ങളും മാറ്റിവെച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ആ, ഇനിയിപ്പോൾ താൻ എന്താന്ന് വെച്ചാൽ ചെയ്യും. തെറ്റും ശരിയും അറിഞ്ഞിട്ടുകൂടെ തെറ്റിൻ്റെ മാർഗം സ്വീകരിച്ചാ ഞാൻ മുന്നോട്ട് പോയത്. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്കെൻ്റെ പെണ്ണിനെ നഷ്ടപ്പെട്ടത്. ഇന്നെനിക്ക് തെറ്റും ശരിയും തമ്മിലുള്ള വ്യത്യാസം മാത്രമല്ല, എന്തുകൊണ്ട് തെറ്റ് ചെയ്യരുതെന്നുള്ള തിരിച്ചറിവ് കൂടിയുണ്ട്. Now I believe in karma. ശരി, കേസ് റീഓപ്പൺ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു തരാം. ബട്ട് ആ തെളിവ് അത് നശിഞ്ഞില്ലേ? സാറ് കേസ് റീഓപ്പൺ ചെയ്യാനുള്ളതൊക്കെ നോക്കിക്കോ, തെളിവൊക്കെ വരേണ്ട പോലെ വന്നോളൂ. അത്രയും പറഞ്ഞവൻ എഴുന്നേറ്റ് തൊപ്പി നേരെയാക്കി അയാൾക്ക് സല്യൂട്ട് അടിച്ചു. IG ഓഫീസിൽ നിന്നും തിരിച്ച തെക്കൻ അന്തരീക്ഷം ഇരുട്ടിനെ പുൽകിയപ്പോഴാണ് തിരികെ വരുന്നത്. ഒന്ന് ഫ്രഷായി ടേബിൾ തുറന്ന് ഒരു മദ്യക്കുപ്പി എടുത്ത് അവൻ ബാൽക്കണിയിൽ വന്നു നിന്നു. ഇപ്പോൾ ഇങ്ങനെയാണ് ശീലം. ഭൂമിയുടെ ഓർമ്മകൾ ആളിക്കത്തുമ്പോൾ എങ്ങോട്ടെന്നില്ലാതെ സങ്കടങ്ങൾ മുഴുവൻ റൈഡിൽ തീർക്കും. തിരിച്ചു വന്ന ഒരു കള്ളുകുപ്പിയും കൊണ്ട് ബാൽക്കണിയിൽ നിൽക്കും. അവൻ്റെ പെണ്ണിൻ്റെ ഓർമ്മയിൽ ഒരേ സമയം ചുണ്ടിൽ പുഞ്ചിരി വിരിയുകയും കണ്ണുകൾ ഈറനണിയുകയും ചെയ്യും. കുപ്പിയിൽ നിന്നൊരിറുക്ക് കുടിച്ച് മുന്നോട്ട് നോക്കിയതും താഴെ പൂന്തോട്ടത്തിൽ കാണുന്ന മരത്തിൽ കണ്ണുടക്കി. അതിൻ്റെ താഴെയുള്ള കൊമ്പിലൊരു മഞ്ഞച്ചരട് കെട്ടിയിട്ടിട്ടുണ്ട്. അതിലേക്കവൻ നോക്കിയതും, ഈ മഞ്ഞച്ചരട് എന്ത് ചെയ്യാനാ ഭൂമി? അമ്പലത്തിൽ വച്ച് മഞ്ഞച്ചരട് മാറ്റി പൊന്നിൻ്റെ മാലയിൽ താലി കോർത്തിട്ട ശേഷം തെക്കൻ ഭൂമിയോടായി ചോദിച്ചു. ആ, എനിക്കെങ്ങും അറിയില്ല. നിങ്ങളുടെ ആചാരത്തിൽ ഇതിനെ എന്താ ചെയ്യാറ്? അതിനവൾ രണ്ട് കൈയും വിരിച്ചു വെച്ച് മലർത്തിക്കാട്ടി. അതങ്ങ് കളഞ്ഞാ പോരെ? കളയാനോ? നിനക്ക് ഇതിന് ഒരു വിലയില്ലേ പെണ്ണെ? ഓ, വില വയ്ക്കാൻ സാക്ഷാ ശ്രീരാമചന്ദ്രനാണല്ലോ എൻ്റെ കഴുത്തിൽ താലികെട്ടിയത്. എന്തായാലും ആ ശ്രീരാമചന്ദ്രനെ പോലെ നിന്നെ ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല. മരണമാണ് പ്രതിഫലം എന്നറിഞ്ഞിട്ടും മരണം വരെ സീതാദേവിയെ നനച്ചിരുന്നില്ലേ രാവണൻ? അവിടെ ഒരു രാമനുണ്ടായിരുന്നു. അതുകൊണ്ട് സീതാദേവിയെ സ്വന്തമാക്കാൻ രാവണന് കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഭൂമിദേവിക്ക് ഒരു രാമനില്ല. പകരം മരണം വരെയും ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രാവണനുണ്ട്. അത്രയും പറഞ്ഞവൻ അവളെ നോക്കി ആ കട്ടിമീശ പിരിച്ചു. അവളും അവൻ്റെ മിഴികളിലേക്ക് മിഴി നട്ടു. എന്നാ പിന്നെ വേഗം ഒന്ന് ചത്ത് തന്നാട്ടെ, എന്നിട്ട് വേണം എനിക്കൊന്ന് രക്ഷപ്പെടാൻ. അതിന് നിന്നെ ഞാൻ രക്ഷപ്പെടാൻ വിട്ടിട്ട് വേണ്ടേ? പറഞ്ഞുകൊണ്ടവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു.
അയ്യേ, ഇയാളൊന്ന് വിട്ടേ, ഇതേ ആൾക്കാരൊക്കെ നോക്കുന്നു. ഓ, അപ്പൊ ആൾക്കാർ നോക്കുന്നതാ നിന്റെ പ്രശ്നമല്ലേ? അവൻ ഒന്നുകൂടെ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കുതറി മാറി. ഈ മഞ്ഞച്ചരട് എന്ത് ചെയ്യാൻ പോവാ? യാത്രാമധ്യേ ബുള്ളറ്റ് ഓടിക്കുന്നതിനിടെ അവൻ ആ ചോദ്യം അവളോട് വീണ്ടും ആവർത്തിച്ചു. മലയ്ക്ക് പോകുന്ന ആൾക്കാർ പോയി വന്ന മാല മരത്തിൽ കെട്ടിത്തൂക്കിയിടുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഇത് നമുക്ക് നമ്മുടെ വീടിൻ്റെ മരത്തിൽ കെട്ടിത്തൂക്കാം. വലിയ കാര്യം പോലെ അവൾ പറഞ്ഞവസാനിപ്പിച്ചതും അവൻ ശ്രദ്ധിച്ചത് അവളുടെ നമ്മുടെ വീട് എന്ന പ്രയോഗമാണ്. നമ്മുടെ വീടോ? ആഹാ, ഇത്രയും നാളും അങ്ങനെയല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പിന്നെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇയാളെന്നെ കയറി പിടിച്ചാലോ? അത് കേട്ടതും അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി അമർത്തിയൊന്ന് മൂളി. വീടെത്തിയതും അവൾ പൂന്തോട്ടത്തിലേക്ക് പോയി. അവിടെയുള്ള ഒരു മരത്തിൽ ആ മഞ്ഞച്ചരട് കോർത്തു കെട്ടി. പതിയെ പിന്നിലൂടെ വന്ന തെക്കൻ മരക്കൊമ്പിലൊന്ന് കുലുക്കി. ഇന്നലെ രാത്രിയിലെ മഴയിൽ മരത്തിൽ തങ്ങി നിന്ന തുള്ളികൾ ഭൂമിയുടെ മേലേക്ക് വർഷിച്ചു. എന്ത് പണിയായി കാണിച്ചേ? പറഞ്ഞു തീർന്നതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവളിലേക്ക് മുഖം അടുപ്പിച്ചു. ഓർമ്മകളിൽ അവൻ്റെ മിഴികൾ ഈറനണിഞ്ഞു. വീണ്ടും വീണ്ടും കുപ്പിയിലെ മദ്യം ഒരു വേദന സംഹാരി എന്നോണം വായിലേക്ക് കമിഴ്ത്തി. ഫോണിൽ പാട്ടും വച്ച് അവൻ കാല് ബാൽക്കണിയുടെ അരഭിത്തിയിൽ കയറ്റി കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. കൂട്ടിന് അവൻ്റെ പ്രാണന്റെ ഓർമ്മകളും ഉണ്ടായിരുന്നു. കേൾക്കുന്ന ഓരോ വരിയിലും അവളായിരുന്നു, അവൻ്റേത് മാത്രമായ അവൾ. അവൻ പ്രാണനിൽ ചേർത്ത് വച്ച അവൻ്റെ മാത്രം പെണ്ണ്. അവൻ്റെ കവിളിണകളെ പ്രണയിച്ചുകൊണ്ട് കണ്ണുനീർ അവയെ ചുംബിച്ചിറങ്ങുമ്പോൾ കൂട്ടിന് ആകാശവും മഴമുത്തുകളെ പൊഴിച്ച് ഭൂമിയെ പ്രണയിച്ചുകൊണ്ടിരുന്നു. അതേ വീട്ടിൽ മറ്റൊരു മുറിയിലിരുന്ന് തൻ്റെ പെങ്ങളുടെ അഭാവത്തിൽ ഉരുകുന്ന ഒരു ഹൃദയം കൂടിയുണ്ടായിരുന്നു. പഴക്കം കൂടുന്തോറും വീഞ്ഞിന് മാത്രമല്ല ചില പാട്ടുകൾക്കും വീര്യമേറും. അതുപോലെ തന്നെയായിരുന്നു തെക്കൻ്റെ നോവും. കണ്ണുകൾ മെല്ലെ അടച്ചുകൊണ്ടവൻ അവൻ്റെ മാസങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകളെ തിരിച്ചു പിടിച്ചു. എന്തോ ഒരു ഭാഗ്യത്തിന് നേരത്തെ എഴുന്നേറ്റ ഭൂമി തെക്കൻ്റെ കരവലയത്തിനുള്ളിലായിരുന്നു. അവൻ ഉണർന്നിട്ടില്ലെന്ന് മനസ്സിലായതും ഒന്നുകൂടി അവനിലേക്ക് ഒതുങ്ങിക്കൊണ്ട് കണ്ണടച്ചു. തെക്കൻ ഉണർന്നപ്പോഴേക്കും പെണ്ണ് പിന്നെ ഉറക്കം പിടിച്ചിരുന്നു. അവൻ്റെ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടിയ പെണ്ണിനെ കണ്ടതും അവൻ എഴുന്നേറ്റ് പോവാൻ തോന്നിയില്ല. പിന്നെ അവളെ ഒന്നുകൂടെ പുണർന്നിട്ട് നെറുകയിൽ മുത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് പല്ല് തേച്ച് വർക്കൗട്ട് ചെയ്യാൻ പോയി. ഒന്ന് കുറുകിക്കൊണ്ട് കണ്ണു തുറന്ന ഭൂമി ചമ്രം പടിഞ്ഞ് ബെഡിലിരുന്നു. ഏതോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ദേവിയേ, ഛെ, ഇനി അത് സ്വപ്നമാണോ?
അയ്യേ, ഞാൻ എന്തിനാ അയാളോട് ചേർന്ന് കിടന്നേ? ഛ്, സ്വപ്നാവും. അല്ലെങ്കിൽ ഞാൻ അയാളെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടക്കുവോ? കുളിച്ചു വന്നതും കാണുന്നത് വാർഡ്രോബിൽ എന്തൊക്കെയോ നോക്കുന്ന തെക്കനെയാണ്. പതിവ് പോലൊരു ട്രാക്ക് സ്യൂട്ട് പാൻറ് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അവൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് ഇളകി മറിയുന്ന മസിലുകളിലൂടെ വിയർപ്പ് ഒലിച്ചിറങ്ങുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനെയാണ് അവൻ കണ്ടത്. അവൻ അവളെ തലയാട്ടി അടുത്തേക്ക് വിളിച്ചു. അവളില്ലെന്ന് തലയാട്ടി. ഇവിടെ വാടി പൊണ്ടാട്ടി. അവൻ കീഴ്ചുണ്ട് കടിച്ച് കപടദേഷ്യത്തോടെ വിളിച്ചതും അവൾ പതിയെ അങ്ങോട്ട് നടന്നു. അവളെ ചേർത്ത് പിടിച്ചവൻ അവൾക്ക് സിന്ദൂരം തൊട്ടുകൊടുത്തുകൊണ്ട് ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൻ പോയിട്ടും അവൻ്റെ ഗന്ധം അവളിൽ തങ്ങി നിന്നു. അടുക്കളയിൽ നിന്ന് പാട്ടൊക്കെ പാടി കാര്യമായ കുക്കിങ്ങിലാണ് വടിവാള്. അപ്പോഴാണ് പാട്ടിൻ്റെ ബാക്കി ഏറ്റുപിടിച്ചുകൊണ്ട് ഭൂമിക്കൊച്ച് അങ്ങോട്ടേക്ക് വന്നത്. അപ്പുവേട്ടാ, ജയിലിലുണ്ടായിരുന്നപ്പോൾ അപ്പുവേട്ടന് ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ? വടിവാളിനരികിൽ സ്ഥാനം പിടിച്ചതും കുറുമ്പി പതിവ് പോലെ ഓരോ സംശയങ്ങൾ വാരിയെറിഞ്ഞു. അതൊക്കെ ആരെങ്കിലും പഠിപ്പിക്കണോ? ഞാൻ സ്വയം പഠിച്ചതാ ഒക്കെ. എനിക്ക് പിന്നെ ഭയങ്കര കഴിവല്ലേ. ഓ, അപ്പൊ ഈ വാഴക്കുല വെട്ടുന്നത് ഒരു കഴിവായിരിക്കും അല്ലേ? പിന്നല്ലേ, വെട്ടാൻ മാത്രമല്ല, വെട്ടിയിട്ട് അതിൻ്റെ ഉടമസ്ഥനെ ഇട്ട് ഓടിക്കാനും വേണം ഒരു കഴിവ്. അയാളുടെ വാഴ വെട്ടിയിട്ട് അയാളെ തന്നെ ഓടിച്ചുന്നോ? ആ, എങ്ങനെ? പാതിരാത്രി ആരും കാണാതെ ഞാൻ നുഴഞ്ഞു കയറി. നുഴഞ്ഞു കയറാൻ അപ്പുവേട്ടൻ എന്താ പട്ടാളത്തിലായിരുന്നു? ഒരു ത്രില്ലിംഗ് സിനിമാ കഥ പറയും പോലെ പറയുകയാണ് വടിവാള്. അപ്പോഴാണ് പെണ്ണിൻ്റെ ഒരു കൗണ്ടർ. ഓ, ആ ഫ്ലോ അങ്ങ് പോയി. Sorry sorry, you continue, you continue. ആ, അങ്ങനെ ഞാൻ പാതിരാത്രി നുഴഞ്ഞു കയറി. ഇത് വെട്ടി പറിച്ച് വിറ്റ് കാശുണ്ടാക്കണമെന്ന ചിന്തയിൽ ഓരോന്ന് വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാ എൻ്റെ കഷ്ടകാലത്തിന് ആ വീട്ടിലെ ഒരുത്തൻ ഇറങ്ങി വന്നത്. ഓ, പിന്നെ പറയണോ? ആ, പിന്നെ പറയാതെ എങ്ങനെയാ? അത് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനിരിക്കുന്നേ. ആഹാ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. വടിവാള് പറഞ്ഞതും ഭൂമി നല്ല വൃത്തിക്കൊന്ന് ചിരിച്ചു കൊടുത്തു. അങ്ങനെ അവനും അവൻ്റെ ഓടപ്പിറന്നവന്മാരും എല്ലാം കൂടി അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവന്മാരൊറ്റ ഓടിക്കലായിരുന്നു. അവന്മാർക്ക് ഈ വടിവാൾ വാസുവിനെ അറിയില്ല.
അല്ല, അവന്മാരെ എങ്ങനെ ഓടിച്ചു? എന്നെ കണ്ടതും അവന്മാരൊറ്റ ഓട്ടായിരുന്നു. ഞാൻ മുന്നേ, അവന്മാരെൻ്റെ പിറകെ. അടിപൊളി. അല്ല, എന്നിട്ട് എന്തായി? എന്നിട്ടെന്താ, ഓടിത്തളർന്നപ്പോൾ കറക്റ്റായിട്ട് ഒളിച്ചിരിക്കാൻ കയറിയത് പോലീസ് സ്റ്റേഷനിൽ. അതുകൊണ്ട് അവന്മാർക്ക് കൈക്ക് പണിയായില്ല. പണി മുഴുവൻ പോലീസുകാർക്കായിരുന്നു. അല്ല, ഇതിനിടെ എങ്ങനെയാ കള്ളക്കേസിൽ പെട്ടേ? കള്ളക്കേസല്ല, കൊലക്കേസ്. കൊലക്കേസോ? ഈ വാഴക്കൊല വെട്ടിയ കേസിലേ അകത്താക്കാൻ വേണ്ടി നിന്നപ്പോൾ ഒരു വലിയ പണക്കാരൻ എന്നോട് ചോദിക്കുക, പോകുന്നോ എനിക്ക് പകരം ജയിലിൽ എൻ്റെ കുറ്റം ഏറ്റെടുത്തോണ്ടെന്ന്. വടിവാള് ലാലേട്ടൻ സ്റ്റൈലിൽ അത് പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും താടിക്ക് കൈയും കൊടുത്തിരുന്ന് കേൾക്കുമായിരുന്നു അവള്. വീണ്ടും ഒരു ലാലേട്ടൻ സ്റ്റൈലിൽ അവൻ തുടർന്നു. ഒടുക്കം ആ ധനികൻ നീട്ടിയ പണക്കെട്ടുകൾ കണ്ട് കണ്ണ് നിറഞ്ഞതും പിന്നൊന്നും നോക്കിയില്ല, ചാടിക്കേറി ജീപ്പിലിരുന്നു. ഓ, ഒരു വാഴക്കൊല വരുത്തി വെച്ച വിനയേ. തേങ്ങാക്കൊലയും വാഴക്കൊലയൊക്കെ വെട്ട് കഴിഞ്ഞെങ്കിൽ ഭക്ഷണം എടുത്തു വച്ചാൽ കൊള്ളായിരുന്നു. പിന്നിൽ നിന്ന് തെക്കൻ്റെ ശബ്ദമായിരുന്നു അത്. കുറച്ചുകൂടെ ആവാനുണ്ട്. വടിവാള നിന്ന് പരിങ്ങി. അതെങ്ങനെയാ, വാഴക്കൊലയും മാങ്ങാത്തൊലിയൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടോ? അത്രയും പറഞ്ഞിട്ട് തെക്കൻ പോയി. ഭൂമി, നീ ഒന്ന് മേളിലേക്ക് വാ. പോണ പോക്കിൽ തെക്കൻ അവളെയും വിളിച്ചു. മോള് ചെല്ല്, ഞാൻ വല്ലതും ഉണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അങ്ങേരെ എന്നെ പിടിച്ച് തിന്നൂന്ന് വരും. വിളിച്ച വിളി കേട്ടിട്ട് അത് എന്നെ പിടിച്ച് തിന്നാനുള്ള വിളിയാ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് നടന്നു. തുടരും.